ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. Tasty Trails ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോവയ്ക്ക കൊണ്ടുള്ള ഒരു ഫ്രൈ റെസിപ്പിയുമായിട്ടാണ്. കോവയ്ക്ക കൊണ്ടുള്ള കറികൾ കുട്ടികൾക്ക് പൊതുവെ ഇഷ്ടമല്ലാത്ത ഒന്നാണ്. എന്നാൽ കോവയ്ക്ക കൊണ്ട് ഇങ്ങനെ ഒരു ഫ്രൈ തയ്യാറാക്കി കൊടുത്തു നോക്കൂ, അവരത് പിന്നെയും പിന്നെയും ചോദിച്ചു വാങ്ങി കഴിക്കും, ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കോവയ്ക്ക ഫ്രൈ തയ്യാറാക്കുന്നത് എങ്ങനെയെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കോവയ്ക്ക ഫ്രൈ തയ്യാറാക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കോവയ്ക്ക 350 ഗ്രാം, ഓയിൽ 1 ടേബിൾ സ്പൂൺ, കടുക് അര ടീസ്പൂൺ, ജീരകം 1/4 ടീസ്പൂൺ, വെളുത്തുള്ളി 4 എണ്ണം, സവോള 1 എണ്ണം, കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 3/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, നിലക്കടല 2 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ചെറുനാരങ്ങ അര കഷ്ണം. അപ്പോൾ ഇനി ഈ ഒരു ഫ്രൈ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഏകദേശം 350 ഗ്രാം കോവയ്ക്ക എടുത്ത് നന്നായിട്ട് കഴുകിയ ശേഷം കട്ടി കുറച്ച് ചെറിയ കഷ്ണങ്ങളായി ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് സ്റ്റൗ കത്തിച്ച് ഒരു കടായി വെച്ച് കൊടുക്കാം. അപ്പോൾ കടായി ചൂടായാലുടൻ അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുകിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്കൊരു 4 വെളുത്തുള്ളി തൊണ്ടോടുകൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ഫ്ലേവർ നല്ലതുപോലെ കിട്ടാനാണ് തൊണ്ടോടുകൂടി ചേർക്കാൻ പറയുന്നത്. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ മുമ്പ് അരിഞ്ഞ് വെച്ചിരിക്കുന്ന കോവയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. കോവയ്ക്ക നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കോവയ്ക്ക വെന്ത് കിട്ടുന്നത് വരെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു 3-4 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് കോവയ്ക്ക ഏതാണ്ട് ഇതുപോലെ വഴന്ന് കിട്ടും. നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി വീണ്ടും എല്ലാം കൂടി ഇതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി സവോള ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മസാലകൾ ഓരോന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ 3/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നിലക്കടല പൊടിച്ചതാണ്. അപ്പോൾ നിലക്കടല പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത നിലക്കടലയാണ് നല്ലത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഫ്ലെയിം ഒരു 5 മിനിറ്റ് സിമ്മിലിട്ട് വെച്ച് വേണം വേവിക്കാൻ. ഇതിനിടയ്ക്ക് മൂടി തുറന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ആ കോവയ്ക്ക അടി പിടിക്കാൻ സാധ്യതയുണ്ട്, അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. കോവയ്ക്കെല്ലാം നല്ലതുപോലെ സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി കൂടി പിഴിഞ്ഞ് ചേർക്കേണ്ടതുണ്ട്. ഒരു ചെറിയ പുളിരസം ഉണ്ടെങ്കിലേ ആ ഒരു കോവയ്ക്കയുടെ ഒരു ടേസ്റ്റ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഫ്രൈ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് നമ്മളുടെ ഈ കോവയ്ക്ക ഫ്രൈ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഈ കോവയ്ക്ക ഫ്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ കണ്ടതിൽ സന്തോഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.